പ്രിയ ഛാത്രാഃ, ഏകം നൂതനം പാഠം പഠാമः. പഞ്ചമഃ പാഠഃ സുന്ദരം ഭവനം. പഞ്ചമഃ, പഞ്ചമഃ അഞ്ചാമത്തെ, പഞ്ചമഃ പാഠഃ അഞ്ചാമത്തെ പാഠം, സുന്ദരം ഭവനം മനോഹരമായ വീട്. സുന്ദരം ഭവനം, ഭവനം വീട്, മനോഹരമായ വീട് എന്നതാണ് പാഠസ്യ നാം. ചിത്രേ കിം കിം പശ്യന്തി? ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നു? ഇത് ചിലതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ. ഗൃഹം അല്ലേ, ഗൃഹം പഠിച്ചു. ധേനുഹു അല്ലേ, മൃഗാഹ പശുക്കളെ, എന്തോ മൃഗങ്ങളെ കാണുന്നു. വൃക്ഷാഹ വൃക്ഷങ്ങൾ കാണുന്നു. പുഷ്പാണി പുഷ്പങ്ങളെ കാണുന്നു. ഏകം കൂപഹ പശ്യതി അല്ലേ. അപ്പോൾ നമ്മളിതിൽ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ. നമുക്ക് ഈ കഥ ഒന്ന്, കഥയല്ല, ഈ ഗൃഹത്തെക്കുറിച്ചുള്ള വിവരണം ഇത് നമുക്കൊരു ചിത്രകഥാരൂപത്തിലൊന്ന് കണ്ടാലോ? പശ്യന്തു. ഇദം അരുണായാഹ ഗൃഹം. അപ്പോ ചിത്രേ കിം കിം പശ്യതഃ? ചിത്രേ ഗൃഹം ഏകം ബാലിക ച പശ്യത. ഗൃഹം വീട് കാണുന്നു, ഏകം ബാലിക ഒരു ബാലികയെയും കാണുന്നു. ബാലികായാഹ നാമ കിം? ബാലികായാഹ നാമ അരുണ. അപ്പോ അരുണ എന്നൊരു ബാലികയും ഗൃഹം ഒരു വീടുമാണ് കണ്ടത്. ഇതം അരുണായാഹ ഗൃഹം. ഇതം ഇത്, കസ്യ ഗൃഹം? അരുണായാഹ ഇത് അരുണയുടെ വീടാണ്. ഗൃഹം വീട്. ഇതം അരുണായാഹ ഗൃഹം, ഇത് അരുണയുടെ വീടാണ്. അപ്പോ ഇതം കസ്യ ഗൃഹം? ഇതം അരുണായാഹ ഗൃഹം. ഇവിടെ നോക്കൂ, ആരൊക്കെയുണ്ട്? അരുണ മോളി നിപ്പുണ്ടല്ലേ. പിന്നെ ആരൊക്കെയുണ്ട്? ഈ അറ്റത്ത് നമുക്ക് നോക്കാം. പിതാ അച്ഛനുണ്ട്, മാതാ അമ്മയുണ്ട്, സോദരഹ സഹോദരനുണ്ട്, പിതാമഹി, പിതാമഹി അച്ഛൻ്റെ അമ്മ, പിതാമഹ അച്ഛൻ്റെ അച്ഛൻ. അപ്പൊ അമ്മയുടെ അച്ഛനെ നമ്മൾ എങ്ങനെ പറയും? മാതാമഹ, മാതാമഹ. അമ്മയുടെ അമ്മയോ മാതാമഹി. അപ്പോ നമുക്ക് അച്ഛൻ്റെ ആണെങ്കിൽ പിതാ, അമ്മയുടെ ആണെങ്കിൽ മാതാ.
മഹഹ. അപ്പോൾ അച്ചാച്ചനെ, അപ്പോൾ നമുക്ക് അപ്പൂപ്പൻ അമ്മുമ്മ എന്നുള്ളതിനെ അച്ഛൻ വഴിക്കാണെങ്കിൽ പിതാമഹ, അമ്മ വഴിക്കാണെങ്കിൽ മാതാമഹ. ഇനി അമ്മമ്മയാണെങ്കിലോ, അച്ഛൻ്റെ അമ്മയാണെങ്കിൽ പിതാമഹി, അമ്മ അമ്മയാണെങ്കിൽ മാതാമഹി. അപ്പോൾ നമ്മൾ ഇവിടെ ആരൊക്കെയാണ് കണ്ടത്? അരുണ, പിതാ, മാതാ, സോദരഹ, പിതാമഹി, പിതാമഹ. ഇനി നമുക്കിതൊന്ന് വായിക്കാം. ഗൃഹവും കണ്ടു. ഗൃഹേ മാതാ പിതാ പിതാമഹ പിതാമഹി സോദരശ്ച സസന്തോഷം വസന്തി. ഗൃഹേ, ഗൃഹേ വീട്ടിൽ, ആരൊക്കെ? മാതാ പിതാ പിതാമഹ പിതാമഹി. വീട്ടിലെ അമ്മ, അച്ഛൻ, പിതാമഹൻ അച്ചാച്ചൻ, അച്ചാമ്മ, സോദരഹ ച സോദരശ്ച, സോദരഹ അധികം ച സോദരനും, ച കൂടെ, സസന്തോഷം വസന്തി സന്തോഷത്തോടു കൂടി താമസിക്കുന്നു. അപ്പൊ അവരെങ്ങനെ താമസിക്കുന്നു? സസന്തോഷം, സന്തോഷത്തോടു കൂടി താമസിക്കുന്നു. വഴക്കൊക്കെ അടിച്ച് പിണങ്ങി ആണോ താമസിക്കുന്നത്? അല്ല, സസന്തോഷം വസന്തി. ആരൊക്കെയാണ്? മാതാ പിതാ പിതാമഹ പിതാമഹി സോദരശ്ച. കുത്ര? അരുണായാഹ ഗൃഹേ. ഗൃഹേ മാതാ പിതാ പിതാമഹ പിതാമഹി സോദരശ്ച സസന്തോഷം വസന്തി. ഗൃഹാങ്കണസ്യ പാർശ്വേ ആരാമഃ വർത്തതെ. ഗൃഹാങ്കണസ്യ, ഗൃഹാങ്കണം മുറ്റം, ഗൃഹ അങ്കണം മുറ്റം, ഗൃഹാങ്കണം വീട്ടുമുറ്റം, ഗൃഹാങ്കണം വീട്ടുമുറ്റം, ഗൃഹാങ്കണസ്യ വീട്ടുമുറ്റത്തിൻ്റെ, സ്യ ന്റെ എന്നുള്ള അർത്ഥത്തിൽ ഗൃഹാങ്കണസ്യ പാർശ്വേ, പാർശ്വേ സമീപത്തായിട്ട്, ഗൃഹാങ്കണസ്യ സമീപേ ആരാമഹ വർത്തതെ. വീട്ടിൻ്റെ ആ ഫ്രണ്ടിൽ മുറ്റത്തിന് സമീപത്തായിട്ട് എന്തുണ്ട്? ഒരു പൂന്തോട്ടമുണ്ട്, ഉദ്യാനം. ആരാമഹ ഉദ്യാനം. ഗൃഹാങ്കണസ്യ പാർശ്വേ ആരാമഹ വർത്തതെ. ആരാമഹ പൂന്തോട്ടം, ഉദ്യാനം.
ഇനി ഗൃഹം, പിന്നെ ഒന്നുണ്ട് കൂപഹ, ഒരു കിണറും കാണിച്ചിട്ടുണ്ടല്ലേ. മഹാനസസ്യ സമീപേ കൂപഹ ച വർത്തതെ. മഹാനസസ്യ, മഹാനസം അടുക്കള, മഹാനസം അടുക്കള. മഹാനസസ്യ സമീപേ അടുക്കളയ്ക്ക് സമീപമായി കൂപഹ ച വർത്തതെ ഒരു കിണറുമുണ്ട്. അപ്പോ ഗൃഹസ്യ സമീപ വർത്തതെ, ഗൃഹസ്യ സമീപേ പാർശ്വേ ആരാമഹ വർത്തതെ, ഗൃഹത്തിനടുത്തായിട്ട് പൂന്തോട്ടമുണ്ട്. മഹാനസസ്യ സമീപേ അടുക്കളയ്ക്ക് സമീപമായിട്ട് കൂപഹ ച വർത്തതെ, അടുക്കളയ്ക്ക് അടുത്തായിട്ട് എന്തുണ്ട്? ഒരു കിണർ. കൂപഹ കിണർ, കിണറുണ്ട്. അങ്കണം മല്ലിക പാടലം ഇത്യാദിഭിഃ സുഗന്ധിഭിഃ പുഷ്പൈഃ ശോഭത്തെ. അങ്കണം, അങ്കണം മുറ്റം, മുറ്റം മല്ലിക മുല്ല, മല്ലിക മുല്ല, പാടലം, പാടലം റോസ. അപ്പോ അങ്കണം മുറ്റം എങ്ങനെയാണ്? മുല്ല, റോസ ഇത്യാദിഭിഹി, ഇതി ആദിഭിഹി ഇത്യാദിഭിഹി, ഇതി ആദിഭിഹി മുതലായവ. ഇത് മല്ലികയും പാടലവും മാത്രമാണോ? റോസയും മുല്ലയും മാത്രമാണോ? അല്ല, മുതലായവ അതുപോലുള്ള അങ്കണം മല്ലിക പാടലം ഇത്യാദിഭിഹി എങ്ങനെയുള്ള സുഗന്ധിഭിഹി പുഷ്പൈഹി, കീദൃശം പുഷ്പം? സുഗന്ധിഭിഹി പുഷ്പൈഹി ശോഭതേ, പൂ തുടങ്ങിയ സുഗന്ധമുള്ള പൂക്കളാൽ ശോഭിക്കുന്നു. അങ്കണം മല്ലിക പാടലം ഇത്യാദിഭിഹി സുഗന്ധിഭിഹി പുഷ്പൈഹി ശോഭതേ. ഗേഹസ്യ പുരതഃ വ്രീഹിക്ഷേത്രം പക്വസസ്യൈഃ സുവർണാഭയാ വിലസതി. ഗേഹസ്യ പുരതഃ, പുരതഃ മുമ്പിൽ, ഗേഹസ്യ ഗൃഹസ്യ വീട്ടിൻ്റെ, ഗേഹസ്യ പുരതഃ വീട്ടിൻ്റെ മുന്നിലെ വ്രീഹി ക്ഷേത്രം, വ്രീഹി ക്ഷേത്രം നെൽവയൽ, വ്രീഹി ക്ഷേത്രം നെൽവയൽ, വ്രീഹി ക്ഷേത്രം, ക്ഷേത്രം വയൽ, വ്രീഹി നെല്ല്, കേദാരഹ ക്ഷേത്രം എന്നൊക്കെ വെച്ചാൽ വയൽ, വ്രീഹി ക്ഷേത്രം നെൽവയൽ. പക്വസസ്യൈഹി പഴുത്ത സസ്യങ്ങളാൽ, നെൽച്ചെടി പഴുത്ത നെൽച്ചെടിയാൽ സുവർണാഭയാ വിലസതി സ്വർണം പോലെ ശോഭിക്കുന്നു. അപ്പോൾ വീട്ടിനു മുന്നിലുള്ള വയലിൽ പഴുത്ത നെല്ലുകൾ കൊണ്ട് സ്വർണം പോലെ ശോഭിക്കുന്നു. വീട്ടിനു മുന്നിലെ ഗൃഹസ്യ പുരതഃ, ഗൃഹസ്യ പുരതഃ എവിടത്തെ? വ്രീഹി ക്ഷേത്രം, വയലിലെ, നെൽവയലിലെ ഗൃഹസ്യ പുരതഃ വ്രീഹി ക്ഷേത്രം എന്തുകൊണ്ട്? പക്വസസ്യൈഹി പക്വസസ്യങ്ങളാൽ സുവർണാഭയാ വിലസതി, സ്വർണത്തെ പോലെ ശോഭിക്കുന്നു. അപ്പോ വീട്ടിന് മുന്നിലുള്ള ആ നെൽപ്പാടത്തിലെ ആ സുവർണ പിന്നീട് നെൽമണികൾ കണ്ടിട്ട് അവ സ്വർണത്തെ പോലെ ശോഭിക്കുന്നു. ഗേഹസ്യ പുരതഃ വ്രീഹി ക്ഷേത്രം പക്വസസ്യൈഃ സുവർണാഭയാ വിലസതി. തത് പാർശ്വേ കാപി വാപി വിദ്യതേ. അപ്പോ അതിന് സമീപത്തായിട്ട്, ഏതിന് സമീപത്തായിട്ട്? തത് പാർശ്വേ, ഈ നെൽച്ചെടികളൊക്കെ നിൽക്കുന്ന ആ വയലിന് സമീപത്തായിട്ട്, തത് പാർശ്വേ തത് പാർശ്വേ തത് പാർശ്വേ തത് പാർശ്വേ കാപി ഏതോ ഒരു, വാപി വാപി കുളം, കാപി വാപി വിദ്യതേ, അതിനടുത്തായിട്ടൊരു കുളവും ഉണ്ട്. കേദാരസ്യ സമീപേ കാപി വാപി വിദ്യതേ, ഒരു കുളവും ഉണ്ട്. അവിടെയാണ് എന്ത് നടക്കുന്നത്? സസ്യസേചനം നടക്കുന്നത്. അതഃ സേചനായ ജലമപി സുലഭം, അതുകൊണ്ട് തന്നെ സേചനത്തിനായിട്ട് ജലവും സുലഭമായി കിട്ടുന്നു, അല്ലേ? അതഃ സേചനായ ജലമപി സുലഭം. ഭവനസ്യ പൃഷ്ഠതഃ ശാകോദ്യാനമസ്തി. വീട്ടിന്റെ പുറകിലായിട്ട് എന്തുണ്ട്? ശാകോദ്യാനമുണ്ട്. ഭവനസ്യ പൃഷ്ഠതഃ വീട്ടിന്റെ പിറകിലായിട്ട്, പൃഷ്ഠതഃ പിറകിൽ, പുരതഃ മുന്നിൽ, പൃഷ്ഠതഃ പിറകിൽ. ഭവനസ്യ പുരതഃ ശാകോദ്യാനമസ്തി, വീട്ടിന്റെ പിറകിലായിട്ട് എന്തുണ്ട്? ശാകോദ്യാനം ഉണ്ട്, പച്ചക്കറിത്തോട്ടമുണ്ട്. തസ്മാത് അവിടെ ഭേണ്ടഃ കാരവേലഃ കൂഷ്മാണ്ഡം ഏവമാദായ ശാഖാഃ സുലഭാഃ ഏവ. തസ്മാത് അവിടെ ഭേണ്ടഃ ഭേണ്ടം വെണ്ട, കാരവേല കാരവേല പാവയ്ക്ക, കൂഷ്മാണ്ഡം കുമ്പളങ്ങ, ഏവം ആദായ എന്നിങ്ങനെ തുടങ്ങി. ഇവ മാത്രമാണോ? അല്ല. ഏവമാദായ എന്നിങ്ങനെയുള്ള ശാഖാഹ സുലഭാഹ ഏവ, പച്ചക്കറികൾ ധാരാളം ഉണ്ട്. തസ്മാത് ഭേണ്ടഃ കാരവേലഃ കൂഷ്മാണ്ഡം ഏവമാദായ ശാഖാഃ സുലഭാ ഏവ. ശാഖോദ്യാന സമീപേ വൃഷ്ടിജലസംഭരണി സ്ഥാപിത ച. ശാഖോദ്യാനസ്യ സമീപേ, ആ പച്ചക്കറിത്തോട്ടത്തിന് സമീപത്തായി വൃഷ്ടിജലസംഭരണി, ഇരിക്കുന്ന മഴവെള്ളത്തെ ശേഖരിക്കുന്ന മഴ സംഭരണി, ശാഖോദ്യാന സമീപേ വൃഷ്ടിജലസംഭരണി സ്ഥാപിത ച. ആലയസ്യ ദക്ഷിണഃ ഗോശാല വർത്തതെ. വീട്ടിന്റെ ദക്ഷിണതഃ, വീട്ടിന്റെ ദക്ഷിണ ഭാഗത്ത് ഗോശാല ഉണ്ട്. അപ്പോൾ വീട്ടിന്റെ വലതുവശത്ത് ഗോശാലയുണ്ട്, തൊഴുത്തുണ്ട്. തതഹ അവിടുന്ന് ഗോമയം ഉർവരകത്തേന ഉപയുജ്യത്തെ. അവിടെ നിന്നുള്ള ഗോമയം, ഗോമയം ചാണകം, അവിടെ നിന്നുള്ള ഗോമയം ഉർവരകത്തേന, ഉർവരകത്തേന വളമായിട്ട് ഉപയുജ്യത്തെ, ഉപയോഗിക്കുന്നു. തതഹ ഗോമയം ഉർവരകത്തേന ഉപയുജ്യത്തെ. തഥാ
തഥാ ജൈവമാലിന്യ സംസ്കരണായ അപി വ്യവസ്ഥാ കൽപ്പിത. തഥാ അപ്പോൾ ജൈവമാലിന്യ സംസ്കരണായ, ജൈവമാലിന്യങ്ങളെ സംസ്കരിക്കാനായിട്ട് വ്യവസ്ഥ കൽപ്പിത, അതിനുള്ള മാർഗവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് തഥാ അപ്പോൾ ജൈവമാലിന്യ അവിടെ, തഥാ അവിടെ ജൈവമാലിന്യ സംസ്കരണായ, അതായത് ചാണകം, അതുപോലെ തന്നെ വേസ്റ്റ്, മറ്റ് ആഹാര പദാർത്ഥങ്ങളുടെ വേസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ സംസ്കരിച്ച് അതിൽ നിന്നും പാചകവാതകമുണ്ടാക്കാനുള്ള ആ വ്യവസ്ഥ രീതിയും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. തഥാ ജൈവ മാലിന്യ സംസ്കരണായ അപി വ്യവസ്ഥാ കൽപ്പിത.
തസ്മാത് പാകാർത്ഥം വാതകമപി സുലഭമേവ. അങ്ങനെ ജകാർത്ഥം പാചകത്തിനുള്ള വാതകമുണ്ടാകുന്നു, ബയോഗ്യാസ് പ്ലാന്റ് അല്ലേ? അപ്പോൾ തസ്മാത് പാകാർത്ഥം, ഈ ബയോഗ്യാസിൽ നിന്നും എന്തിനുള്ള ആഹാരം പാകം ചെയ്യാനുള്ള വാതകമപി ഗ്യാസ് സുലഭമായി ലഭിക്കുന്നു. തസ്മാത് പാകാർത്ഥം വാതകമപി സുലഭമേവ.
ഗൃഹം പരിതഃ വീട്ടിനു ചുറ്റും ആമ്രം പനസ കേദാരാദയ. ആമ്രം ആമ്രഹ മാവ്, ആമ്രം മാങ്ങ, ആമ്രഹ മാവ്. അപ്പൊ ആമ്ര പനസം, പനസഹ പ്ലാവ്, ആമ്ര പനസ കേരാദയ, ആമ്രം പനസഹ കേദാരഹ മാവ് പ്ലാവ് തെങ്ങ്. ഏവം ആദായ മുതലായവ, കേരമാദായ കേരം ആദയ കേരം തുടങ്ങിയ ബഹവഹ വൃക്ഷാഃ ധാരാളം വൃക്ഷങ്ങൾ വർത്തന്തേ ഉണ്ട്. ഗൃഹം പരിതഃ ആമ്രപനസ കേരാദയഃ ബഹവഃ വൃക്ഷാഃ വർത്തന്തേ. ഏവം പുഷ്പഫലവൃക്ഷാദിഭിഃ, ഏവം പുഷ്പഫലവൃക്ഷാദിഭിഃ ഇപ്രകാരം പുഷ്പഫലവൃക്ഷങ്ങളെ കൊണ്ട്, പൂക്കൾ ഫലവൃക്ഷങ്ങൾ എന്നിവയെ കൊണ്ട് അരുണായാഹ ഗൃഹം അരുണയുടെ വീട് ശുദ്ധം സുന്ദരം സമൃദ്ധം ച വിരാജതേ. അരുണയുടെ വീട് ശുദ്ധവും സുന്ദരവും സമൃദ്ധവുമായി വിരാജിക്കുന്നു. ഏവം പുഷ്പഫലവൃക്ഷാദിഭിഃ ഇപ്രകാരം പുഷ്പഫലവൃക്ഷങ്ങളെ കൊണ്ട്, ഏവം ഇപ്രകാരം പുഷ്പഫലവൃക്ഷാദിഭിഃ അരുണായാഹ ഗൃഹം പുഷ്പം ഫലം വൃക്ഷം എന്നിവയെ കൊണ്ട് അരുണയുടെ വീട് ഗൃഹം ശുദ്ധം ശുദ്ധവും സുന്ദരവും സമൃദ്ധവുമായി വിരാജിക്കുന്നു, ശോഭിക്കുന്നു. ഏവം അരുണായ പുഷ്പ ഫലവൃക്ഷാദിഭിഃ അരുണായാഹ ഗൃഹം ശുദ്ധം സുന്ദരം സമൃദ്ധം ച വിരാജത്തെ. കിന്തു ചിത്രേ കിം കിം പശ്യന്തി? ചിത്രത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്? രണ്ട് ചിത്രത്തിലും കൂടി ധേനുഹു വാപി കദളി പനസഹ ആമ്രഹ കേരഹ പുഷ്പാണി ഗോശാല കൂപഃ വൃക്ഷാഃ ഭവനം മഹാനസം ഇത്യാദിഭിഃ അല്ലേ? ഒക്കെ കണ്ടു അല്ലേ?
ഏതൊക്കെ കണ്ടു? വ്രീഹി ക്ഷേത്രം, കേരാഹ, കൂപഹ, ആമ്രഹ, വാപി, കദളി, ധേനുഹു, മാതാ, ഭവനം, കമലം അല്ലേ? അപ്പോ നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് വായിക്കാം. ഇതം അരുണായാഹ ഗൃഹം. ഇത് അരുണയുടെ വീടാണ്. ഗൃഹേ മാതാ പിതാ പിതാമഹഃ പിതാമഹി സോദരശ്ച സസന്തോഷം വസന്തി. വീട്ടിൽ അച്ഛൻ, അമ്മ, പിതാമഹൻ, പിതാമഹി, അമ്മാമ്മ, അച്ചാമ്മ, അപ്പൂപ്പൻ എന്നിവർ സസന്തോഷം താമസിക്കുന്നു. ഗൃഹാങ്കണസ്യ പാർശ്വേ വീട്ടിന്റെ സമീപത്ത് ആരാമഹ വർത്തതെ വീട്ടിനടുത്തൊരു പൂന്തോട്ടമുണ്ട്. മഹാനസസ്യ സമീപേ കൂപഹ ച വർത്തതെ. അടുക്കളയുടെ മഹാനസഹ അടുക്കള, മഹാനസ്യ സമീപേ അടുക്കളയുടെ അടുത്ത് ഒരു കിണറുണ്ട്. ഗൃഹ അങ്കണം മല്ലികാ പാടലം ഇത്യാദിഭിഃ സുഗന്ധിഭിഃ പുഷ്പൈഃ ശോഭത്തെ. അങ്കണം ഗൃഹാങ്കണം വീടുമുറ്റം മല്ലിക പാടലം തുടങ്ങിയ മനോഹരമായ സുഗന്ധമുള്ള പൂക്കളാൽ ശോഭിക്കുന്നു. മഹാനസസ്യ സമീപേ കൂപഹ വർത്തതെ. മഹാനസത്തിന്റെ അടുത്ത് കൂപമുണ്ട്. ഗൃഹസ്യ പുരതഃ വ്രീഹിക്ഷേത്രം പക്വസസ്യൈഃ സുവർണാഭയാ വിലസതി. ഗേഹസ്യ പുരതഃ വീട്ടിന് മുന്നിലെ വ്രീഹി ക്ഷേത്രം പക്വസസ്യൈഃ പഴുത്ത ആ സസ്യങ്ങളാൽ നെൽച്ചെടികളാൽ സ്വർണം പോലെ ശോഭിക്കുന്നു. അതഃ സേചനായ ജലമപി സുലഭം. അതുകൊണ്ട് തന്നെ ജലസേചനത്തിനുള്ള വെള്ളവും സുലഭമായി ലഭിക്കുന്നു. അതിന് മുമ്പ് എന്താണ്? തത് പാർശ്വേ കാപി വാപി വിദ്യതേ. അതിനടുത്തായിട്ട് ഈ നെൽപ്പാടത്തിനടുത്തായിട്ട് ഒരു കുളവുമുണ്ട്. ഗൃഹസ്യ പൃഷ്ഠതഃ വീട്ടിന് പിറകിലായിട്ട് ശാഖോദ്യാനം അസ്തി. ശാഖോദ്യാനം പച്ചക്കറിത്തോട്ടമുണ്ട്.
തസ്മാത് അവിടെ ഭേണ്ടം കാരവേല കൂഷ്മാണ്ഡം ഇത്യാദയഃ ശാഖാഃ സുലഭാ ഏവ. തസ്മാത് അവിടെ ഭേണ്ടം വെണ്ടയ്ക്ക, കാരവേലം കൂഷ്മാണ്ഡം തുടങ്ങിയ പച്ചക്കറികൾ സുലഭമായി ലഭിക്കുന്നു. ശാഖോദ്യാന സമീപേ വൃഷ്ടിജലസംഭരണി സ്ഥാപിത ച. ശാഖോദ്യാനത്തിന് സമീപമായിട്ട്, പച്ചക്കറി തോട്ടത്തിന് സമീപമായിട്ട് ജലസംഭരണി, മഴജല സംഭരണി ഉണ്ട്, മഴവെള്ള സംഭരണി. ആലയസ്യ ദക്ഷിണതഃ ഗോശാല വർത്തതെ. വീട്ടിന്റെ ദക്ഷിണ ഭാഗത്തായിട്ട് ഒരു ഗോശാലയുണ്ട്, ഒരു തൊഴുത്തുണ്ട്. തതഃ ഗോമയം ഉർവരകത്തേന ഉപയുജ്യത്തെ. അവിടത്തെ ചാണകം വളമായിട്ട് ഉപയോഗിക്കുന്നു. തഥായ അഭിവ്യവസ്ഥാ കൽപ്പിത. തസ്മാത് പാകാർത്ഥഃ വാതകമപി സുലഭമേവ. അതുകൊണ്ട് പാകാർത്ഥമായിട്ട് ഭക്ഷണം ചെയ്യാനുള്ള ഗ്യാസും സുലഭമായി കിട്ടുന്നു. ഗൃഹം പരിതഃ വീട്ടിന് ചുറ്റും ആമ്ര പനസ കേദാരാദയഃ. ആമ്രം ആമ്രഹ മാവ്, പനസഹ പ്ലാവ്, കേദാരഹ വൃക്ഷം തെങ്ങ് തുടങ്ങിയ ബഹവഹ വൃക്ഷാഹ ധാരാളം വൃക്ഷങ്ങളുണ്ട്. ഏവം പുഷ്പഫലവൃക്ഷാദിഭിഃ ഇങ്ങനെയുള്ള പുഷ്പഫല വൃക്ഷങ്ങളാൽ അരുണായാഹ ഗൃഹം ശുദ്ധം സുന്ദരം സമൃദ്ധം ച വിരാജതേ. അരുണയുടെ വീട് ശുദ്ധവും സുന്ദരവും സമൃദ്ധവുമായിട്ട് ശോഭിക്കുന്നു.